ഓയൂരിൽ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ പ്രതികളായ പത്മകുമാർ, ഭാര്യ അനിതകുമാരി, മകൾ Anupama എന്നിവരുടെ കസ്റ്റഡി കാലാവധി കഴിഞ്ഞ് വീണ്ടും ജയിലിനുള്ളിലേക്ക് തന്നെ മാറ്റപ്പെട്ടിരിക്കുകയാണ്. ജയിലിനുള്ളിൽ എത്തിയ അനിതാകുമാരിക്കും അനുപമയ്ക്കും പ്രത്യേകം ജോലി ഇപ്പോൾ നൽകിയിട്ടുണ്ട് പോലീസ് അധികൃതർ. ഇതിനു മുൻപ് ജോലിയൊന്നും നൽകിയിരുന്നില്ല. കാരണം കസ്റ്റഡി കാലാവധി കഴിഞ്ഞതിന് ശേഷമാണ് ജോലി നൽകുക എന്ന് തീരുമാനിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി ഇപ്പോൾ ചെടി നനയ്ക്കുക, അതുപോലെ തന്നെ അടുക്കളയിൽ സഹായിക്കുക പോലെയുള്ള ജോലികളാണ് ഇരുവർക്കും നൽകിയിരിക്കുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള ജോലികളൊന്നും തനിക്ക് ചെയ്യാൻ താല്പര്യമില്ലെന്നുള്ള നിലപാടാണ് അനുപമയ്ക്കുള്ളത്. എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള ഓഫീസ് വർക്കുകളോ ടൈപ്പിംഗ് ജോലികളോ തനിക്ക് നൽകാമോ എന്നുള്ള ആവശ്യമാണ് Anupama പങ്കുവച്ചിരിക്കുന്നത്. കാരണം പാചകമൊന്നും ചെയ്ത് തനിക്ക് യാതൊരു വിധത്തിലുള്ള പരിചയമില്ലെന്നും Anupama പറയുന്നു. അതേസമയം പുതുതായി ജയിലിനുള്ളിലേക്ക് എത്തുന്നവർക്ക് ഇത്തരത്തിൽ ഓഫീസ് ജോലികളൊന്നും നൽകാറില്ല എന്നാണ് പോലീസ് അധികൃതർ നൽകുന്ന സൂചന. കാരണം വിസ്മയ എന്ന യുവതിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ഭർത്താവായ കിരൺകുമാർ എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ജയിലിനുള്ളിൽ ആയി ആ സമയത്ത് പോലും അയാൾക്കും ഇത്തരത്തിൽ ജോലിയൊന്നും നൽകിയിരുന്നില്ല. ചെടി നനയ്ക്കുകയും ഗാർഡനിങ്ങും പോലുള്ള ജോലികളായിരുന്നു അയാൾക്ക് നൽകിയിരുന്നത്. അതുകൊണ്ട് തന്നെ ജയിലിൽ എത്തി കുറേ നാളുകൾക്ക് ശേഷമാണ് അത്തരത്തിലുള്ള ജോലികൾ നൽകുക. വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള ജോലികളാണ് സാധാരണ ജയിലിനുള്ളിൽ നൽകുക എന്ന് പുറത്തറിയാൻ കഴിയുന്നത്. എന്നാൽ തനിക്ക് പാചകത്തിലൊട്ടും വശമില്ല എന്നുള്ള നിലപാടിലാണ് അനുപമയുള്ളത്. അതുകൊണ്ട് തന്നെ അമ്മയെ സഹായിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കാനോ തനിക്ക് കഴിയില്ല. തൻ്റെ വീട്ടിൽ പോലും താൻ അത്തരത്തിലൊരു ജോലി ചെയ്തിട്ടില്ല എന്നുള്ള നിലപാടിലാണ് അനുപമയുള്ളത്. ഏതായാലും ജയിലിനുള്ളിൽ ജോലി ചെയ്തേ മതിയാകും. അതിന് കൃത്യമായി ശമ്പളം നൽകുകയും ചെയ്യും. ഒരു ദിവസത്തെ കൂലിയായി അറുപത് രൂപയോളമാണ് ലഭിക്കുന്നത്. ഇത് പിന്നീട് ഇവർക്ക് ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നൽകുകയും ചെയ്യും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.